Hello hi, welcome back. ഇനി നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ള ഒരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അതും ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഗോതമ്പ് വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇനിയിപ്പോൾ ഇതാ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ ഞാനിതാ ഒരു മിക്സിൻ്റെ ജാറ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ടെടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പ് ഞാൻ അവിലിട്ടെടുക്കുന്നുണ്ട്. ഈ അവിലിൻ്റെ പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറ് ഇട്ട് കൊടുക്കാം. ഏതിട്ട് കൊടുത്താലും കുഴപ്പമില്ല. അവിലോ ചോറോ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇട്ടുകൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതാ അരക്കപ്പ് അവിലും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അരക്കപ്പ് തന്നെ വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയൊരു മധുരത്തിന് വേണ്ടിയെല്ലാം ഒരു ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പഞ്ചസാര ഇടണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു മധുരത്തിനെല്ലാം വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം കൂടി കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇതാ നല്ല രീതിക്ക് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഗോതമ്പ് പൊടിക്കാണ് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം കേട്ടോ. ഞാനിപ്പം ഗോതമ്പ് പൊടി വെച്ച് ചെയ്തതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ഒരു കപ്പ് വെള്ളമെല്ലാം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി നോക്കുക. എന്നിട്ട് വേണമെങ്കിൽ മാത്രം നമ്മൾ വെള്ളം ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതാ ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്നിങ്ങനെ മിക്സാക്കുന്നുണ്ട്. അപ്പം വെള്ളത്തിൻ്റെ കുറവ് നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മൾ ഇതിലേക്ക് കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഈ ഒരു മാവ് അതിൻ്റെ കറക്റ്റ് ഇതിൽ കിട്ടില്ല. അതിനെക്കൊണ്ട് കുറച്ചിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ട് മാത്രമേ നമ്മൾ വെള്ളം ഇങ്ങനെ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് ഒന്ന് നന്നായിട്ടൊന്ന് കട്ടയൊന്നും ഇല്ലാത്ത രീതിക്കൊന്ന് അരച്ചിട്ടെടുക്കാം. ഞാനിതാ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചെടുക്കലാണ്. ഞാൻ അരച്ചെടുത്തതിൽ ചെറിയൊരു കട്ട് കട്ട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊന്നും കുഴപ്പമില്ല, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു എന്താ പറയുക, ഒരിങ്ങനെ ആരി വരില്ലേ ഈ ഒരു ദോശക്കെല്ലാം, അങ്ങനെ ഒന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഇതാ ഒരു പിഞ്ച് കുറച്ച് സോഡാ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് എല്ലാം കൂടി കൂടിയിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. ഞാനിപ്പം ഇതിലേക്കെടുത്ത വെള്ളം കറക്റ്റ് അളവ് തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ഒരു മാവ് ഉണ്ടാവാൻ. കറക്റ്റ് അളവാണ് ഇപ്പം. ഇനിയിപ്പോൾ ഇതാ സോഡാ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ സോഡാ പൗഡർ എല്ലായിടത്തും ഇങ്ങനെ എത്തണ്ടേ, അപ്പം ആ ഒരു രീതിക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ ഒരു മാവിലേക്ക് ഞാനിപ്പം രണ്ട് കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചത്.
ഇനിയിപ്പോൾ ഇതാ ഇത് ചൂടായിട്ടുള്ള ഫ്രൈ പാനിലേക്ക് ഒരു തവി മാവ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തണം. എന്നിട്ട് മാത്രം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചെടുക്കാൻ പാടുള്ളൂ. മാവ് ഒന്നിങ്ങനെ പരത്തി കൊടുത്ത് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ ബബിൾസ് ഇങ്ങനെ വരാൻ തുടങ്ങും. അങ്ങനെ ബബിൾസ് ഇങ്ങനെ വരാൻ തുടങ്ങുന്ന ടൈമിൽ നമ്മൾ എന്താക്കണം, ഒരു അടപ്പെടുത്തിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചാറ് സെക്കൻഡെല്ലാം കഴിയുമ്പോൾ തന്നെ നമുക്ക് തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോഴത്തേക്കും ഇത് കുക്കായിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയാണ്. അഞ്ച് മിനിറ്റ് ടൈം മതി നമുക്കിതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതിൻ്റെ മൂടിയെല്ലാം ഒന്ന് തുറന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് നെയ്യോ ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒഴിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഇതാ ഒഴിച്ചെടുക്കുന്നുണ്ട്. തിന്നുമ്പോൾ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് വെന്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഫ്രൈ പാനിൽ നിന്ന് മാറ്റലാണ്. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കുക. ചപ്പാത്തിയെല്ലാം തിന്ന് മടുത്തവർക്ക് രാവിലെ ഈ ഒരു ദോശയെല്ലാം ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൽ ഓയിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, ഒഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞ ടൈമിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ള നല്ലൊരു അടിപൊളി വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഇതുവരെ ട്രൈ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.